തനിക്കെതിരായ വ്യാജ പ്രചാരണത്തെ ശക്തമായി നേരിടുമെന്ന് സി പി എം വനിതാ നേതാവ് കെ ജെ ഷൈൻ. ആരോപണങ്ങൾക്ക് പിന്നിൽ കോൺഗ്രസ് ആണെന്നും സ്വന്തം നഗ്നത മറയ്ക്കാൻ മറ്റുള്ളവന്റെ ഉടുതുണി പറിക്കുന്ന രാഷ്ട്രീയ പാപ്പരത്വമാണ് വിവാദങ്ങൾക്ക് പിന്നിലെന്നും കെ ജെ ഷൈൻ പറഞ്ഞു. അതേസമയം വിവാദവുമായി ബന്ധപ്പെട്ട് എറണാകുളത്ത് സി പി എം കോൺഗ്രസ് പോര് ശക്തമായി.
നിൽക്കാൻ പറ്റാതെ ഈ തുണിയുരിഞ്ഞ് ഈ കേരള സമൂഹത്തിൻ്റെ മുന്നിൽ ഉടുതുണി നഷ്ടപ്പെട്ട് നിൽക്കുന്ന ആൾ ഇങ്ങനെ വെപ്രാളപ്പെട്ട് ആരുടെയെങ്കിലും തുണി പറിച്ചെടുത്ത് ഓടുന്ന ഒരു രീതിയാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഞാൻ പറയേണ്ട കാര്യമില്ല. പരാതി കൊടുത്തു. കൃത്യമായും അതിന് ന്യായമായിട്ടുള്ള ഒരു നമുക്ക് എന്താ പറയുക, ഒരു നീതി കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കെ ജെ ഷൈനും ഉണ്ണികൃഷ്ണൻ എം എൽ എയും ഉൾപ്പെട്ട വിവാദങ്ങൾക്ക് പിന്നിൽ കോൺഗ്രസ് ആണെന്നാണ് സി പി എം നേതൃത്വവും കെ ജെ ഷൈനും ആരോപിക്കുന്നത്. തനിക്കെതിരെ ഒരു വ്യാജ പ്രചാരണം വരാൻ പോകുന്നുവെന്ന് ഒരു കോൺഗ്രസ് പ്രവർത്തകൻ തന്നോട് പറഞ്ഞിരുന്നതായി കെ ജെ ഷൈൻ പറയുന്നു. ഒരു ബോംബ് പൊട്ടുമെന്ന് പ്രതിപക്ഷ നേതാവും പറഞ്ഞിരുന്നു. തനിക്കെതിരായ വ്യാജ പ്രചാരണത്തിന്റെ കേന്ദ്രം പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസാണ്. പ്രതിപക്ഷ നേതാവ് അറിയാതെ ഒന്നും നടക്കില്ലെന്നും കെ ജെ ഷൈൻ പറയുന്നു. ആരോപണം നേരിടുന്ന കോൺഗ്രസ് എം എൽ എയെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇത്തരം വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും കെ ജെ ഷൈൻ പറഞ്ഞു. എന്നാൽ മഞ്ഞപ്പത്രത്തിൽ വന്ന വാർത്തയ്ക്ക് പിന്നിൽ കോൺഗ്രസ് ആണെന്ന് പറയേണ്ട കാര്യമില്ലെന്നും സി പി എമ്മിലെ അധികാര തർക്കമാണ് കഥകൾ പുറത്തേക്ക് വരാൻ കാരണമെന്നും ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസും പ്രതികരിച്ചു. ജനം, കൊച്ചി.